പറ, ഇല്ലാന്ന് പറ.
ഇല്ല.
ആ,
ഇല്ല, നുണയാണോ? എന്നാ പൊക്കോ. മമ്മിയാണ് കേട്ടോ ഇന്ന്.
ഇതിങ്ങനെ തിരിഞ്ഞു പോയില്ലേ? ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം.
റെഡിയായി പോയാലോ? റെഡിയായി പോയാലോ? പരിപാടി
നാളെ നാളെ പരിപാടി.
ഏ നാളെയാണോ പരിപാടി? അത് ഇന്നേ makeup ഇട്ട് പോവാണോ? ഏ ഇതെന്നാ പറ്റി? എന്നും മിണ്ടിക്കൊണ്ടിരുന്ന ആളാണല്ലോ. സൈലന്റ് എന്നാ? ഏ കണ്ണൊക്കെ എഴുതി പോണ്ടേ? ഏ
ഇന്നല്ലേ ആനിവേഴ്സറി?
ഫുൾ
ആനിവേഴ്സറി ആന്ന് പറ.
അനശ്വര.
ആനിവേഴ്സറി അടിച്ചു പൊളിച്ച് കളിച്ചോളും കേട്ടോ, നാണിച്ചു നിൽക്കരുത്. ഏ ഇന്ന് ആനിവേഴ്സറിക്ക് ഡാൻസ് കളിക്കാൻ പോവാണല്ലേ? വാ വാ. ഏ ആ makeup ഇടാൻ വന്നല്ലേ? എന്നും ബാഗിൽ അവിടെ പോയി കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ ആയിട്ട് പോണ ആളാട്ടോ. അമ്മയുടെ ലിപ്സ്റ്റിക് ഒക്കെ വാരി അടിക്കുക അല്ലേ? ഏ നമുക്ക് ആ എന്നാ പറ്റി? ശേ, നോണ പറയരുത്. ഏ നമുക്ക് റെഡിയായി പോയാലോ? റെഡിയായി പോയാലോ? ഏ എങ്ങനെ makeup ഒക്കെ വേണ്ടേ? കണ്ണൊക്കെ എഴുതണോ? ഏ ലിപ്സ്റ്റിക് ഇടണോ? ഏ എല്ലാം ചെയ്തേക്കാം അല്ലേ? ഏ തുടങ്ങല്ലേ? ഇതൊക്കെ എല്ലാ പിള്ളേരും ഇങ്ങനത്തെ ഡ്രസ്സാ?
എല്ലാം ഒരുപോലത്തെയാ.
പക്ഷെ അധികം കണ്ണൊന്നും എഴുതണ്ട അല്ലേ? ഒരു ക്ലാസിക്കലൊക്കെ ആകുമ്പോൾ കുറച്ച് അധികം എഴുതാം. എന്നെ പറ്റി മൊത്തം സൈലൻസ് ആണല്ലോ. സ്റ്റെപ്പൊക്കെ മറന്നു പോയോ? ഏ സ്റ്റെപ്പൊക്കെ പഠിച്ചോ? പഠിച്ചില്ലേ? ശ്ശെ, എൻ്റെ പൊന്നേ, ഇനി എന്നാ ചെയ്യും അവിടെ ചെന്നിട്ട്? makeup ഒക്കെ ചെയ്ത് എന്നിട്ട് ഡാൻസ് അറിയില്ല, എന്ത് ചെയ്യും? ഏ കണ്ണടച്ചേ കണ്ണടച്ചേ. ഹോ ഹോ. വിശേഷമൊക്കെ പറഞ്ഞേ. ഡാൻസ് ടീച്ചറൊക്കെ ഉണ്ടോ? ഡാൻസ് ടീച്ചറൊക്കെ ഉണ്ടോ? അതൊന്നുമില്ലേ? തന്നെയാണോ പഠിച്ചത്? ഏ ശ്ശെ, എൻ്റെ പൊന്നേ, അത് എന്നെ പറ്റി മൂഡ് ഓഫ് ആണോ? ടെൻഷനാണോ?
അല്ല.
പേടിയുണ്ടോ? ഏ പപ്പ എന്തേ?
പപ്പ
ഇത് ചുമ പിടിച്ചോ?
പപ്പ എൻ്റെ വീട്ടിൽ നിന്നാ.
ആണോ? പപ്പയ്ക്കും മമ്മിക്കും ഒന്നും makeup ഒന്നും വേണ്ടേ? വേണ്ടേ? നീ ഉറങ്ങിപ്പോണോ? കുഞ്ഞാറ്റല്ലേ? കുഞ്ഞാറ്റ ഇത് ഉള്ള പിള്ളേ വീട്ടിൽ തന്നെ വിളിക്കണേ?
അന്നമോള്.
അന്നമോളോ? ആ വെള്ളേക്ക് നോക്കി. അന്നമോളാണോ?
ചേച്ചിയാ ഞാൻ, ഒരേ ചേച്ചിയാ.
ആണോ? ശരി, ഒലീവിയ ചേച്ചിയാണത്.
ഒലീവി ചേച്ചിയാ.
എന്റെ പൊന്നെ,
ആ.
മൈലാഞ്ചി കേട്ടോ. ഓ
ടപ്പ ടപ്പ ടപ്പ
ഒന്നൂടെ പാടിക്കേ.
ടപ്പ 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 ടപ്പ്.
ആ പാട്ടാ നിന്ന്.
ആഹാ, നല്ല പാട്ടാണല്ലോ.
ചൊറിയല്ലോ കേട്ടോ, കേട്ടോ ചൊറിയോ? ചൊറിഞ്ഞ അവിടെ മാത്രം വേറൊരു കളറിലിരിക്കും. കൊള്ളില്ല അങ്ങനെ ഇരുന്ന. ഇതെല്ലാവർക്കും ചുമയാണല്ലോ.
ചുമക്കാരിയാണ്.
പൗഡറൊക്കെ ആയി കയറി പോന്നു, പൗഡറൊക്കെ ആയി കയറി പോന്നു.
ആ ഫോൺ നിർത്തി, ആ ഫോൺ നിർത്തി.
ആ ഫാൻ നിർത്തിയാലേ ഭയങ്കര ചൂടല്ലേ?
ഇത് പറഞ്ഞു പറഞ്ഞു.
ആ, പറന്നു പോവില്ല കേട്ടോ, ഒന്നും പോവില്ല.
ഞാനങ്ങല്ലോ കേട്ടോ. അല്ല, ഐബ്രോ ഒക്കെ എഴുതുന്നേ മേക്കോന്നായി പോകും.
ഇവിടെ എനിക്ക്
അവിടെ ഇട, അവിടെ അവിടെ തൊടല്ലേ, തൊടല്ലേ, തൊടല്ലേ.
അവിടെ എഴുതും കൈ തൊടണ്ട.
തൊട്ട പരന്നു പോകും കൊച്ചേ, ഭയങ്കര മെനകേടായിരിക്കും പിന്നെ. അടച്ചിരുന്നേ, അനങ്ങല്ലേ. വരുന്നുണ്ടോ കൊച്ചിന്?
ഉം.
ചോദിച്ചു കഴിഞ്ഞോ? വേഗം അടച്ചിരുന്നേ.
കളസമുണ്ടോ?
ഉം.
അടച്ചിരുന്നോ കേട്ടോ, തുറക്കല്ലോ കേട്ടോ. കണ്ണടച്ചിരുന്നോണേ. പോയി, മൊത്തം പോയി. അനങ്ങല്ല, ഞാൻ പറഞ്ഞല്ലേ അനങ്ങല്ലെന്ന്. കണ്ണടച്ച്
അമ്മ പറഞ്ഞ ചേച്ചിയല്ലേ എഴുതുന്നേ?
ഏ ഏ ഏ
എന്നെ ചൊടിയുക,
ചൊറിയാണോ? നോട്ടെ, കണ്ണടച്ചിരിക്കുവേ. കണ്ണടച്ച് കണ്ണടച്ച്.
ഉം, ആ, ഇത് കളഞ്ഞേക്കാം.
ഉറങ്ങുന്നോലാണ് അടിച്ചേ.
ഉറങ്ങുന്ന പോലെ കാണിച്ചവന്. ആ.
ഇത് പെണ്ണ് ചൊടിയുക.
ആ ലിപ്സ്റ്റിക് ഇടുന്നത് കുളമായി പോവാണെങ്കിൽ കഴിഞ്ഞാൽ കേട്ടോ, ഭയങ്കര മെനകേടായിരിക്കും.
ഉം.
ചിരിച്ച് ചിരിച്ച്. ആ ഇന്ന് എല്ലാവരേക്കാളും അടിപൊളിയായിട്ടിരിക്കണ്ടേ ഒരുങ്ങി കഴിയുമ്പോൾ? ഓ കോക്കാച്ചിയെ പോലെ ഇരുന്നാൽ മതിയോ? അപ്പോൾ അനങ്ങായിരിക്കണം. ഏ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കണ്ടോ കുളമായി പോവും. കണ്ടോ, ഫ്രണ്ട്സൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഏ ആ അപ്പം അനങ്ങാതിരിക്കണം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സൊക്കെ കളിയാക്കുവേ. ഉണ്ടോ? അങ്ങനൊന്നും കാണിക്കല്ല. അങ്ങനെ ഞാൻ പറയുന്നവരെ അങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതും കൂടെ ഉള്ളൂ കേട്ടോ. എന്തറിയാ ഒരിടയ്ക്ക് ഒരു ചൊവ്വയോ.
ആരാ കേട്ടില്ല?
മേളിലേക്കൊക്കെ മേളിലേക്കൊക്കെ.
വിമല പപ്പിഹോ.
വിമല പബ്ലിക് സ്കൂളാണോ? ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
പപ്പി സ്കൂളോ?
ഹാ.
ഇവാ റോസ്. പിന്നെ ആരാ കൂട്ടുകാരിയുള്ളേ?
എന്റെ കൂട്ടുകാരില്ല.
വേറെ ആരുമില്ലേ?
എനിക്ക് ഉണ്ണിയെ വേണ്ട.
ഏ
അത് നുണയാണല്ലോ. ഞാൻ സ്കൂളിൽ വന്നൊന്ന് അന്വേഷിക്കുന്നുണ്ട്. നിന്റെ ടീച്ചറെ എനിക്കറിയാം.
അല്ല.
ഇല്ല, ഞാൻ സ്പ്രേ അടിക്കാൻ പോവാ. കണ്ണും വായും ഒക്കെ അടച്ചു പിടിച്ചോ, അടച്ചു പിടിച്ചോ. കണ്ണിപ്പോയ പ്രശ്നമാ. ഈ ഡോറ ബുജിയെ പോലെ ആരാ ഈ ഹെയർ സ്റ്റൈലൊക്കെ പറഞ്ഞേ? ഏ ഏ ഡോറയുടെ ഹെയർ സ്റ്റൈൽ ഇഷ്ടമാണോ?
ഉം.
ഓ, ഇതാരാ ഇത്? ഏ ഇതാരാ ഇത്? കണ്ടോ? നേരെ ഇരുന്നേ.
ചിറ്റിയും പോ.
അതെ.
ആ ചീറ്റിക്കോ. ഓ, അങ്ങനെ തുടക്കരുത്. അങ്ങനെ തുടച്ചാ പോവും കേട്ടോ. എന്തേലൊക്കെ കാണുവോ അവിടെ ചെല്ലുമ്പത്തേക്ക്. ഇട്ടോ ഇട്ട് കൊടുത്തോ മമ്മി. മമ്മിയാണ് കേട്ടോ ഇന്ന്.
ഇതിങ്ങനെ തിരിഞ്ഞു പോയില്ലേ? ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം.
മമ്മി ഇനി അവളുടെ കയ്യിൽ നിന്ന് ഇടി മേടിക്കരുത്. ഇവിടെ നോക്കേ, കൈ കൊട്ടിക്കേ, കൈ കൊട്ടിക്കേ. ഏ തുടക്കം ചെയ്യരുത് കേട്ടോ. ഏ
പറ, ഇല്ലാന്ന് പറ.
ഇല്ല.
ആ.
ഇല്ല, നുണയാണോ? എന്നാ പൊക്കോ. ടാറ്റ തര, ടാറ്റ ടാറ്റ.
ടാറ്റാ.
ഇങ്ങോട്ട് നോക്കിത്താ ഇവിടെ. ടാറ്റ.
ടാറ്റാ.